ഹലോ എവരി വൺ, ജോജീസ് വ്ലോഗിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ഹായ് പറഞ്ഞ എല്ലാവരും.
കുമ്പളങ്ങി നൈറ്റ്സ് സിനിമ കണ്ടപ്പോൾ തുടങ്ങിയുള്ള ആഗ്രഹമാണ് കുമ്പളങ്ങിയിൽ കവര് കാണാൻ പോകണം എന്നുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ രാത്രി ഒരു 2 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ജോന്റെ ചേട്ടന്റെ ഫാമിലി ഉണ്ട്. അപ്പോൾ ആംസൻ പറഞ്ഞു, ചേട്ടന്റെ മോനാണ് ആംസൻ. അപ്പോൾ അവൻ പറഞ്ഞു നമുക്കൊന്ന് കവര് കാണാൻ പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങ് പോവാണ്. കാണാൻ പറ്റുമോ എന്നറിയില്ല, പറ്റിയാൽ നമുക്ക് ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.
തുടങ്ങിയുള്ള ആഗ്രഹമാണ് കവര് കാണണം കവര് കാണണം എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മൾ രാത്രി 2 മണിക്ക് വന്ന് ഇവിടെ ആരും ഉണ്ടാവില്ലെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ആരും വന്നിട്ടില്ല. ജനപ്രവാഹമാണ്, ജനപ്രവാഹം. എന്തായാലും ആംസൺ ഒരു സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട് കാണാനായിട്ട്, അടിപൊളിയാന്നൊക്കെ പറഞ്ഞ് അവൻ ഇന്നലെ വന്ന് കണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളെ വിളിച്ചുകൊണ്ട് വന്നേക്കണേ. നമുക്ക് പോയി നോക്കാം. എന്തായാലും ആ ആഗ്രഹം സാധിച്ചു. നമ്മുടെ ക്യാമറ പ്രശ്നമാണ്, ഇത് വെച്ചെടുക്കാൻ പറ്റും. DSLRന്റെ ക്യാമറയിൽ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുള്ളൂ. നമുക്ക് കാണാൻ പറ്റി, പക്ഷേ വീഡിയോയിൽ അത്ര ക്ലിയർ അല്ല.
വെള്ളത്തിൽ നമ്മൾ എന്തെങ്കിലും ഇട്ട് അനക്കുമ്പോഴത്തേക്കും വെള്ളത്തിന്റെ കളർ ഒരു ലൈറ്റ് നീല കളർ, ഒരു സിൽവർ കളറൊക്കെ ആയിട്ട് തോന്നുന്നുണ്ട് കാണാനായിട്ട്. നേരിട്ട് അടിപൊളിയായിരുന്നു.
കവര് ഞങ്ങൾ കണ്ട് അടിപൊളിയായിരുന്നു. പക്ഷെ നമുക്ക് ക്യാമറ DSLR camera തന്നെ വേണം. ഫോൺ മൊബൈലിന്റെ ക്യാമറയിൽ അത്ര ക്ലിയർ അല്ലായിരുന്നു. നേരിട്ട് കാണുമ്പോഴത്തേക്കും അത് അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും നേരിട്ട് കാണുമ്പോൾ അതൊരു
അപ്പോൾ എല്ലാവരും പോയി കവര് കാണണം. ഈ സമയത്ത് മാത്രം കാണുന്നൊരു കാഴ്ചയാണ്. നൈറ്റ് റൈഡും സൂപ്പറായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.